ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നാനൂറ് സീറ്റ് മുദ്രാവാക്യത്തെ ചൊല്ലി എൻ ഡി എയിൽ കലഹം. തിരിച്ചടിക്കുള്ള പ്രധാന കാരണമായി നാനൂറ് സീറ്റ് എന്ന മുദ്രാവാക്യം ഇടയാക്കിയെന്നാണ് ശിവസേനയും ജെ ഡി യുവും അടക്കമുള്ള പാർട്ടികൾ ആരോപിക്കുന്നത്. ഈ നാനൂറ് പ്രചരിപ്പിച്ചതോടെയാണ് മുന്നൂറ് സീറ്റ് പോലും ലഭിക്കാതെ പോയതെന്ന് ഘടകകക്ഷികൾ ഓരോരുത്തരായി പറഞ്ഞു തുടങ്ങി. എല്ലാ പ്രശ്നത്തിനും കാരണമായി ഏക്നാഥ് ഷിൻഡെ ചൂണ്ടിക്കാട്ടുന്നത് നാനൂറ് സീറ്റെന്ന മുദ്രാവാക്യത്തെയാണ്. നാനൂറ് സീറ്റ് ലഭിച്ചാൽ ഭരണഘടന തിരുത്തിയെഴുതുമെന്ന് പോലും ചില ബി ജെ പി നേതാക്കൾ പ്രഖ്യാപിച്ചു. ഭരണഘടന ഉറപ്പു നൽകുന്ന സംവരണം ഇല്ലാതാക്കാനുള്ള നീക്കമാണെന്ന് പ്രതിപക്ഷം വ്യാഖ്യാനിച്ചു. ഇതോടെ ദലിത് പിന്നാക്ക വോട്ടുകൾ ഇന്ത്യ മുന്നണിയിലേക്ക് ഒഴുകിപ്പോയെന്ന് ശിവസേന കുറ്റപ്പെടുത്തി. ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിടേണ്ടി വന്നത് മഹാരാഷ്ട്രയിലും യു പിയിലുമായിരുന്നു. ഏക്നാഥ് ഷിൻഡെയുടെ നിലപാട് ശരിവെച്ച് ജെ ഡി യുവും രംഗത്തെത്തി. മോദി പ്രഭാവത്തിൽ ജയിച്ചുകയറാമെന്നായിരുന്നു ബി ജെ പി നേതാക്കളുടെ വിശ്വാസമെന്ന് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ ലേഖനത്തിലൂടെ കുറ്റപ്പെടുത്തുന്നു. അമിത ആത്മവിശ്വാസം തിരിച്ചടിക്ക് കാരണമായെന്നും ആർ എസ് എസ് വിലയിരുത്തുന്നു.